നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ സരയു പറഞ്ഞു, എന്നാലും സ്വന്തം ഭാര്യ ഇങ്ങനെ വഞ്ചിക്കുന്നൊരു ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഇത്ര സ്നേഹിച്ച് എന്റെ കൂടെ കൂടിയിട്ട് നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്തല്ലോ മനുവേട്ടാന്നൊക്കെ സരയു മനോഹറിനോട് പറയണം. ഇത് കേട്ടിട്ടും മനോഹർ പറഞ്ഞു, നീ എന്നെ ഒന്ന് വിശ്വസിക്ക് സരയു, അത് പെണ്ണല്ല അതാണാന്ന് പറയണം. പിന്നെ ഇനി എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളക്കഥകളൊന്നും മെനയേണ്ടെന്ന് പറയണം. നിനക്ക് വിശ്വാസം വന്നില്ല, നിന്നെ ഞാൻ വിശ്വസിപ്പിച്ചോളാന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, മനുവേട്ട അതെന്നെ വിശ്വസിപ്പിക്കുക, എന്നാ ഞാൻ മനുവേട്ടനെ വിശ്വസിക്കാന്ന് പറയണം. പിന്നീട് മനോഹർ സമന്തലേറ്റുപോലെ താഴേക്ക് ഇറങ്ങി വരുമ്പം ശാരി പറഞ്ഞു, അപ്പൊ അവൾക്കും നിന്നോട് വിശ്വാസക്കേട് തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, ഓ അപ്പൊ പാത്തും പതുങ്ങി നിന്ന് ഇവിടെ നിന്നെല്ലാം കേൾക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. എടാ എന്റെ മോള് ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ ഫാനിലോ കെട്ടി തൂങ്ങി നിൽക്കുന്ന കാണാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ലെന്ന് പറയണം. എടാ അവൾക്ക് സംശയം തുടങ്ങി, അവളുടെ സംശയം നീ എങ്ങനെയും തീർക്കാൻ പറയണം. പിന്നെ മോളുടെ സംശയം, ഞാൻ ഇന്ന് വരെ ഒരു പെൺകൊച്ചിനെ കൂടെ രണ്ടു വർഷക്കാലം ജീവിച്ചിട്ടില്ല, പക്ഷെ നിങ്ങളുടെ മോളോടൊപ്പം രണ്ട് വർഷക്കാലം എന്റെ ജീവിതം ഞാൻ തള്ളി നീക്കിയത് അറിയാവെന്ന് ചോദിക്കുകയാണ്. എടാ സത്യം പറ, നീ അവളുടെ പണോ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിയോന്ന് ചോദിക്കാം. പണോ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിയെന്ന് അതും കൊണ്ട് എന്താവാനാ? ഒന്നും ആവുന്നില്ല, നിങ്ങൾ തരാന്ന് പറഞ്ഞ പണത്തിന്റെ നാലിലൊന്നും ആവുന്നില്ലെന്ന് പറയാം. എടാ ഇങ്ങനെയാണെങ്കിൽ നീ അവളെ ഉപേക്ഷിച്ചിട്ട് പോയി കഴിയുമ്പം എന്റെ മോളും കുഞ്ഞും കൂടെ എങ്ങനെ ജീവിക്കുന്നാടാ നീ കരുതുന്നേന്ന് ചോദിക്കണം. എങ്ങനെ ജീവിക്കുന്നോ? അവൾക്ക് നാക്കുണ്ടല്ലോ, നാക്ക് മാത്രം മതിയല്ലോ എന്ന് പറയണം. എടാ നീ ഇങ്ങനെ അനാവശ്യം പറയരുത് മനോഹറെ, എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിലുള്ള സംശയം നീ ഒന്ന് തീർക്കാൻ നോക്ക്, അല്ലെങ്കിൽ എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെടുമെന്ന് പറയണം. ദേ നിങ്ങൾ കൂടുതൽ സെന്റി ഒന്നും അടിക്കണ്ടെന്ന് പറയണം. പിന്നെ ആ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ രാഹുല്, ഈ പറയുന്ന രാഹുൽ എന്തൊക്കെ ദുഷ്ടതകളാ ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അതിന് നാലൊന്നു പോലും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയാം. എടാ ഇപ്പൊ അതൊക്കെ പറയാനുള്ള സമയമാണോ? അവളുടെ മനസ്സിൽ സംശയം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അതിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കും. അത് നിനക്കും പണിയാണ്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, തൽക്കാലത്തേക്ക് നിങ്ങളിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്ന് പറയും. എടാ എന്നാലും നിങ്ങൾ നിനക്ക് എങ്ങനെ തോന്നിടാ അവളുടെ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റാനായിട്ട്? അവൾ എങ്ങനെ ജീവിക്കൂടാ? നീ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങ് പോയില്ലേന്ന് ചോദിക്കാ. അവള് മാത്രല്ല, ഞങ്ങളോ ഞങ്ങളുടെ കാര്യമൊന്നും ഓർത്തു വെക്കാൻ പറയണോ. നിങ്ങളോ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ രാഹുല്, ഉം അയാൾക്കാണെങ്കിൽ നടുവില്ല ഒന്നുമില്ല. ഇപ്പൊ ഒരുത്തന് ഉണ്ടല്ലോ കാലൊടിഞ്ഞു കിടക്കുന്ന പ്രകാശൻ. അങ്ങനെയാണെങ്കിൽ പ്രകാശൻ അധികം വൈകാതെ പുറത്തിറങ്ങും. അയാൾ വല്ലയിടത്തും കടത്തിണ്ണയിലിരുന്ന് ഭിക്ഷ യാചിക്കേണ്ടി വരും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ പറയുന്ന രാഹുലിനെയും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിടുക. രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്ന് യാചിച്ചോണ്ടിരിക്കട്ടെ, ഇഷ്ടംപോലെ പൈസ കിട്ടുമെന്ന് പറയണ, കാര്യങ്ങളൊക്കെ ഉഷാറാവും. പിന്നെ നിങ്ങൾ അമ്മയും മോളുടെ കാര്യം അല്ല, ഇപ്പൊ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിലേ നല്ല പൈസ കിട്ടും. നിങ്ങളുടെ മോളെ ഒരു കാര്യം ചെയ്യാം, വല്ല ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കും കൊണ്ടുപോയി നിർത്ത്, അവിടെ അവള് ജോലി ചെയ്യട്ടെ. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം പാചകവും കാര്യങ്ങളൊക്കെ അറിയാലോ, നിങ്ങൾ വല്ല വീടുകളിലും പോയി പാചകമൊക്കെ ചെയ്താൽ മതി. ഒരു പത്തിരുപതിനായിരം രൂപ ഒക്കെ മാസം ശമ്പളം കിട്ടുമെന്ന് അറിയാം. എങ്ങനെയുണ്ട്, സുഖമായിട്ട് നിങ്ങൾക്ക് ജീവിച്ചു പോകാന്ന് പറയണം. എടാ ദുഷ്ട, ദുഷ്ടനല്ല, ജീവിക്കാനായിട്ടൊരു വഴി പറഞ്ഞു തരുമ്പോ നിങ്ങൾ ഇങ്ങനെയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശാരിക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. പിന്നീട് മനോഹർ പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്തേലും വഴിയുണ്ടോന്ന്, നിങ്ങളുടെ മോളെ അടക്കി നിർത്താനുള്ള വഴി നോക്കട്ടെ എന്ന് പറയാണ്. അതിനുശേഷം കിരണിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുവാണ്. അതെ, എനിക്ക് സാറിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറയണം. മനോഹറിന്റെ മെസ്സേജാണ്. എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, ഞാൻ വിളിക്കുന്നിടത്തേക്ക് സാറൊന്ന് വരാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചെല്ലേണ്ട സ്ഥലമൊക്കെ വോയിസ് മെസ്സേജ് ഇട്ടേക്കുവാണ്. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നിട്ട് എന്താ കിരണേട്ടാന്ന് ചോദിക്കാം. ആ മനോഹറല്ലേ, അവന്റെ മെസ്സേജ് ആയിരുന്നു പറയണ. അവനെ കാണാൻ നമ്മളൊന്ന് ചെല്ലണം പോലും. അതെന്താ എന്താന്നറിയത്തില്ല, ഇനി എന്തായാലും കുരുക്കാണെന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. അത് ശരിയാ, അവന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ലെന്ന് പറയണ. അല്ല, വേറൊരു കാര്യമുണ്ട് മനുവേട്ടാ, നമ്മള് നിതേനെ വരുണിനെ ഇങ്ങോട്ടേക്ക് വിരുന്നിന് ക്ഷണിച്ചിട്ടില്ലേ? ഉണ്ട്. അതിപ്പോ അവനെ കാണിക്കാൻ വേണ്ടിയല്ല, അവൻ കാണാതെ തന്നെ വിരുന്ന് കൊടുക്കണം, നല്ല രീതിയിൽ തന്നെ വിരുന്ന് കൊടുക്കണം ആർക്ക്, അതിനുവേണ്ടി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണം പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അവനെ ആദ്യം പോയി കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയണം. അങ്ങനെ അവര് മനോഹറിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ചെന്താടാ നീ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താ? സാധാരണഗതിയില് ഞങ്ങൾ വിളിക്കുന്നിടത്ത് നീയാ വരാറില്ല, ഇപ്പൊ നീ വിളിച്ചിടത്തേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നേ, കാര്യം എന്താന്ന് പറ എന്ന് പറയാണ്. അത് പിന്നെ സാറേ മാഡം, എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാന്ന് പറയണ. മാടെന്നോ എന്നെയോ? എടാ എന്നെ മാടെന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ട് കിരൺ പറഞ്ഞു, വിളിച്ചോട്ടെ, ഇവനെ പോലെ ക്രിമിനൽ അല്ലേ, കല്യാണം വിളിച്ചോണ്ട് ഒരു കുഴപ്പമില്ല, ഇവനെ എത്ര പേരെ എന്തൊക്കെ പേര് വിളിക്കുന്നു, ദൈവത്തിന് മാത്രമല്ല അറിയത്തുള്ളൂന്ന് പറയണേ. അല്ലെ? അത് പിന്നെ സാറേ ശവത്തെ കുത്തി നോവിക്കില്ലിപ്പോ, ഞാൻ ആ മാനസികാവസ്ഥയില അങ്ങോട്ടേക്ക് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ സരയുനും അവർക്ക് ഭയങ്കര സംശയമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അങ്ങോട്ടേക്ക് കാണാൻ വീട്ടിലേക്ക് വരായിരുന്നേന്ന് പറയാം. ഉം അതൊക്കെ പോട്ടെ, നീ കാര്യം എന്താന്ന് വെച്ചാ പറ എന്ന് പറയാണ്. അത് പിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും എടാ നിന്നോടാ പറയാൻ പറഞ്ഞേ, എനിക്കൊന്ന് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയണം. സഹായിക്കാനാ നിന്നെ? എന്തിന്? അത് പിന്നെ ഞാനും വരുണും ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അതെന്റെ ഭാര്യ കണ്ടു. അതിപ്പോ എന്താടാ നീയും വരുണും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ നിന്റെ ഭാര്യ കണ്ടാ എന്താ കുഴപ്പം എന്താ നിൽക്കും. അതല്ല, വരുൺ വന്ദനയായിട്ട് വേഷം കെട്ടി നിൽക്കുന്ന ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, പെൺവേഷത്തിൽ നിൽക്കുന്നേ, അതാ കണ്ടേന്ന് പറയണേ. അത് കേട്ടിരിക്കുമ്പോ കല്യാണി ചിരിച്ചു. അത് ഭയങ്കര കോമഡി ആയി പോയല്ലോടാ, നല്ല രസമുണ്ടല്ലോ എന്ന് പറയണ കേൾക്കാനായിട്ട്. കിരൺ പറഞ്ഞു, അത് ശരിയാ, കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമാണല്ലോ കേട്ടേന്ന് പറയാ. എന്റെ സാറേ ഇങ്ങനെ മുറിവെ കുത്തി വേദനിപ്പിക്കില്ലെന്ന് പറയണ. അതോടുകൂടി അവള് തകർന്നു പോയി. അവൾക്ക് എന്നെ മുടിഞ്ഞ സംശയ, ഒന്നും പറയണ്ട, അവൾക്ക് സംശയം മാറ്റണം. അവള് പറഞ്ഞിരിക്കുന്നേ അത് പെൺവേഷം കെട്ടിയാണെന്ന് തെളിയിക്കണമെന്നാ പറഞ്ഞിരിക്കണേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ആകെപ്പാടെ പെട്ടു നിൽക്കുവാന്ന് പറയണ. ഇത് കേട്ട് കല്യാണി പറഞ്ഞു, എടാ നിനക്ക് പണ്ടത്തെ സ്വഭാവം വീണ്ടും ഉണ്ടോ? ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ ആ വഴിക്കൊന്നും ഇപ്പൊ പോകുന്നില്ല എന്ന് പറയാ. നീ അങ്ങനെ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പോകുന്നുണ്ടെന്ന് വേണം കരുതാനായിട്ട്, അല്ല മനുവേട്ടാന്ന് ചോദിക്കുക. അത് ശരിയാന്ന് പറയണം. എന്റെ പൊന്നു സാറേ എങ്ങനെയല്ലേ എന്നെ ഒന്ന് രക്ഷിക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, എടാ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിന്നെപ്പോലൊരു തരികടെ നിന്നെപ്പോലെ ക്രിമിനലിനെ ഒരിക്കലും രക്ഷിക്കാൻ പാടില്ലാത്ത. പക്ഷെ സരുവിന് കിട്ടാണ്ട് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അവൾക്ക് ഇപ്പോഴും താരാന്റിയോടുള്ള ദേഷ്യമുണ്ടല്ലോ, തീർന്നിട്ടില്ല.
അവളുടെ അഹങ്കാരം, അവൾക്ക് ഇപ്പോഴും അഹങ്കാരം തന്നെയാ. അപ്പൊ അവൾക്കിട്ട് പണി കൊടുക്കാനായിട്ട് കുറച്ച് കാലം കൂടെ നീ അവളോടൊപ്പം കൂടെ ഉണ്ടായിരിക്കണം. ഇപ്പോഴും നിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ശിക്ഷ കിട്ടത്തില്ല. അത് പോരാ, കുറച്ച് നാളും കൂടെ അവളിങ്ങനെ അവിടെ കിടന്ന് ഉരുകട്ടെ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഞങ്ങൾ വരുണിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, പിന്നെ ഒരു കാര്യം, ഇനി മേലാൽ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മാടം ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പോയില്ല എന്ന് പറയാ. നീയല്ലേ ആള്, നിന്റെ എന്താണെങ്കിലും സ്വഭാവ ഗുണം മാറില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാവുന്ന കാര്യം. പക്ഷെ ഇതിപ്പം ഞങ്ങളുടെയും കൂടെ ആവശ്യമായിപ്പോയി സരയുവിൻ്റെ അടുത്ത് നീ നിൽക്കാന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങള് ഇപ്പം നിന്നെ സഹായിക്കാം, പക്ഷെ എപ്പോഴും ഈ സഹായമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാ. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലാന്നും പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. മനോഹറിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് മനോഹർ വീട്ടിലേക്ക് വരുവാണ്. മനോഹർ വീട്ടിലേക്ക് വരുമ്പോൾ സരയു ഇങ്ങനെ ആലോചിച്ച് മുറിയിലിരിക്കുവാണ്. മനോഹർ എന്നിട്ട് മോളൂന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ സരയു അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ വിളിച്ച മോളൂന്ന്, എന്നെ അങ്ങനെ വിളിച്ചേക്കരുതെന്ന് പറഞ്ഞിട്ട് മനോഹറിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഞെക്കുവാണ്. ദേ മോളു, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയണം. നിങ്ങളും ചാകണ്ടാണ്, ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ഭാര്യയെ വഞ്ചിച്ച് മറ്റൊരുത്തിയുടെ പുറകെ പോകുന്നതിനെ എന്നും ഒരിക്കലും ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കുഴത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. നീ എന്താ സരയു കാണിക്കുന്ന പറഞ്ഞ് സരയുവിനെ അങ്ങോട്ട് തള്ളി മാറ്റുവാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണേ ഉണ്ടല്ലോ മേലാൽ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെ പിന്നെ എന്നെ ജീവനോടെ കാണില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, ഹും, ഇങ്ങനെയൊക്കെ എല്ലാ ഭർത്താക്കന്മാരും പറയുന്ന കള്ളത്തരം പിടിക്കപ്പെട്ട് കഴിയുമ്പോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, നിനക്കെന്നാ സംശയമുള്ളോ, നിന്റെ സംശയം ഞാൻ മാറ്റിത്തരാം, എന്റെ കൂടെ വരാൻ പറയണം. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, ഞാൻ ഒരിടത്തേക്കില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് എന്റെ കൂടെ വരാൻ പറയണം. നിന്റെക്ക് സംശയമാണല്ലോ എന്റെ കൂടെ ഒരു പെണ്ണ് നിൽക്കുന്നു പറഞ്ഞോണ്ട്, അത് പെണ്ണാണോ ആണാണോ എന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയണം. അവസാനം സരയു പറഞ്ഞു, ഞാൻ വരില്ല എന്ന് പറയാ. വന്നില്ലെങ്കിൽ വരണ്ട, പിന്നെ ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്നൊക്കെ പറയാം. എനിക്കറിയാം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന്, ഞാൻ പറയുന്നൊന്ന് അനുസരിക്ക് സരയു, ഈ വേഷമായിട്ടൊന്ന് വരാൻ നോക്കാൻ പറയണം. അങ്ങനെ അവസാനം സരയു മനോഹറിനോടൊപ്പം പോവാണ്. അങ്ങനെ അവർ ചെന്ന് കഴിഞ്ഞപ്പത്തേന് നിതയം വരണു അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കല്യാണി വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തേക്ക് ചെന്നപ്പോ മനോഹർ ചോദിച്ചു, നോക്ക്, നീയല്ലേ പറഞ്ഞേ കമ്പ്യൂട്ടറിനകത്ത് പെണ്ണിനെ ആണാക്കി മാറ്റിയതെന്ന്, നോക്ക് ഇതാണാണോ പെണ്ണാണോ എന്നുള്ള കാര്യം നോക്കാൻ പറയാണ്. ഈ സമയത്ത് സരയു ആകെപ്പാടെ ഒരു ചമ്മിപ്പോയി. കാരണം സരയു അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല, അതാണ് തന്നെയെന്ന് മനസ്സിലായി. ഇത് ഞങ്ങളുടെ മലയാളി അസോസിയേഷന്റെ വാർഷികത്തിന് സമയത്ത് ഇത് ഇവന് പെൺവേഷം കെട്ടിയതാന്ന് പറയും. ഇത് കേട്ട് കഴിയുമ്പോൾ ഇത് പറഞ്ഞു, അതെ വരുണേട്ടനിടയ്ക്ക് ഇങ്ങനെ പെൺവേഷം കെട്ടാറുണ്ട്, ഓരോ പരിപാടിക്കൊക്കെ പെൺവേഷം കെട്ടി അങ്ങനെ തകർത്ത് അഭിനയിക്കാറുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സരയു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഈ സമയം വരും പറഞ്ഞു, ദേ ഈ നിൽക്കുന്ന മനോഹർ ഉണ്ടല്ലോ, എന്ത് നല്ലവനാന്നറിയാവോ, നല്ല സിൻസിയർ ആയിട്ടുള്ളവനാ. ശരിക്കും പറഞ്ഞാൽ ഇവന് വേണ്ടിയിട്ടാണോ ആ സിൻസിയർ എന്ന വാക്ക് കൊണ്ടുവന്നതെന്ന് പോലും സംശയമുണ്ടെന്ന് പറയണം. ഭാര്യയെക്കുറിച്ച് അത്ര മതിപ്പുള്ള അവനാ, എപ്പോഴും ഭാര്യയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളത് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയു ഭയങ്കര സന്തോഷത്തോടുകൂടി മനോഹറിനെ ഇങ്ങനെ നോക്കുവാണ്. ഓ, തന്റെ ഭർത്താവ് ഇത്ര നല്ലവനാണോ എന്നൊരു രീതിയോട് കൂടി ചിന്തയോട് കൂടിയിട്ട്. ആ സമയം നീത പറഞ്ഞു, അതെ ഞങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ജീവിതം കണ്ട് അസൂയ തോന്നുന്നുണ്ട്, അത്ര സ്നേഹത്തിലല്ലേ നിങ്ങൾ ജീവിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ മനോഹർ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാനാ, ചില അസൂയ പിടിച്ച ആൾക്കാരുണ്ട്, ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുത്തി ഉണ്ടാക്കും ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ടെന്ന് പറയാണ്. ആ സമയം വരുണോട് പറഞ്ഞു, അല്ല നിങ്ങൾ ഈയിടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഞങ്ങൾ വിരുന്നിന് ക്ഷണിച്ച വരില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടേ വരുൺ പറഞ്ഞു, ഓ ഇപ്പൊ വിരുന്നിന് വരാനോ, ഞങ്ങളുടെ ബന്ധുക്കാരുടെ വീട്ടിൽ പോലും വിരുന്നിന് പോയി തീർന്നിട്ടില്ല, അപ്പൊ പിന്നെ എന്താണ് സമയമില്ലാന്ന് പറയാ. എന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് പുറത്തു പോയി എല്ലാവർക്കും കൂടെ ഒന്ന് ഫുഡ് കഴിച്ചാലൊന്ന് മനോഹർ കഴിക്കാം. ഇത് കേട്ടപ്പോ നിത പറഞ്ഞു, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത്, ഞങ്ങൾക്ക് ഫുഡ് വേണ്ടാന്ന് പറയാണ്, നിങ്ങൾ പോയി കഴിച്ചോളാൻ പറയാണ്. ഓ നിങ്ങൾ ഈയിടെ കല്യാണം കഴിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പോയി എൻജോയ് ചെയ്യാൻ പറയാണ്. പിന്നീട് വരും പറഞ്ഞു, ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് സരയുവിന്റെ ഭാഗ്യം തന്നെ കേട്ടോ എന്ന് പറയണം, അത്ര നല്ല ഭർത്താവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി വിടുവാണ്. സരയുവിനാണെങ്കിൽ അവര് പറയുന്ന നേരെ ഓപ്പോസിറ്റ് ആന്നുള്ള കാര്യം മനസ്സിലായില്ല. സരയു ഭയങ്കര സന്തോഷത്തോടെ മനോഹറിനെ വിളിച്ചോണ്ട് പോകുമ്പോഴത്തേനും നീത പറഞ്ഞു, കണ്ടില്ലേ അവളുടെ പോക്ക്, ഒരു കണക്കിന് പറഞ്ഞിട്ട് രണ്ടും കണക്കാന്ന് പറയണ. ഇത് കേട്ട വരും പറഞ്ഞു, അതെ കല്യാണി ചേച്ചിക്ക് പണി കൊടുക്കുന്നതല്ലേ, അവള് കുറെ അനുഭവിക്കാനുണ്ട്, അതുകൊണ്ടാണ് കല്യാണി ചേച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ ഒരു നാടകത്തിന് വേണ്ടിയിട്ട് ഞാൻ കൂട്ടുനിന്നെന്ന് പറയണ. നീത പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ട് തന്നെയാണ് രണ്ടു പേർക്കിട്ടുള്ളൊരു പണിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം കാറി കയറിയിട്ട് സരി പറഞ്ഞു, എന്നാലും മനുവേട്ടാ ഉം ഞാന് മനുവേട്ടനെ സംശയിച്ചു പോയല്ലോ എന്ന് പറയാ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്നെ സംശയിക്കരുന്ന്, ഇപ്പൊ വിശ്വാസമായോ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഭാര്യമാരുള്ളടത്തുനിന്ന് ഭർത്താക്കന്മാർ ഇട്ടെറിഞ്ഞിട്ട് എങ്ങോട്ടേലും പോകുന്നേ. ഇപ്പൊ എന്റെ സ്ഥാനത്ത് വേറെ ഏത് ഭർത്താവിനായിരുന്നെങ്കിലും ദേ ഈ സമയം നിന്നെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോയേനെ, പിന്നെ നിന്റെ അടുത്ത് പോലും വരില്ല എന്ന് പറയാ. സോറി മനുവേട്ടാ, എനിക്കിപ്പോ മനുവേട്ടനെ വിശ്വാസമായെന്നൊക്കെ പറയണ. അങ്ങനെ സരയുവിനെ പറ്റിച്ച് പാലം കെടുത്തുവാണ് മനോഹർ. പിന്നീട് ആകെപ്പാടെ വിഷമിച്ച് കാർത്തി ഇരിക്കുമ്പോഴത്തേനും താരയും കൊണ്ട് വന്നു. താരയെ കണ്ടതും കാർത്തി ചോദിച്ചു, അല്ല താരാന്റിക്ക് ബുദ്ധിമുട്ടായി ഇവിടെ വന്ന് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇതവിടെ താര പറഞ്ഞു, ഏ ഇല്ലാന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് കല്യാണിയും കിരണും അങ്ങോട്ട് വരുന്നത്. കല്യാണി പറഞ്ഞു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് താരാന്റിക്ക്, എന്താ മാറ്റി കൊടുക്കോ ചേച്ചിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കാർത്തിക ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് കല്യാണി അങ്ങോട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഏ ഇപ്പൊ കുഴപ്പമില്ല, കുറവുണ്ടെന്ന് പറയണം. ഈ സമയത്ത് കാർത്തി പറഞ്ഞു, അല്ല ആ പ്രകാശൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയെന്ന് പറയുന്നിട്ട്. അതെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി, അയാൾ ഇനി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. അയാൾക്കുള്ള ഒരു ഊന്നുവടിയും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അയാൾ എവിടെ എത്തും എങ്ങനെ എത്തുമെന്നും അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കാർത്തിക പറഞ്ഞു, ഇനിയിപ്പോ ആ കാദംബരി ചേച്ചിയുടെ വീട്ടിൽ അങ്ങോട്ടെങ്ങനെ പോകുന്നു ചോദിക്കണം. അത് പറയാൻ പറ്റില്ല, അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, രതീഷേട്ടൻ കേറ്റത്തില്ല, രതീഷേട്ടൻ ആട്ടി പയക്കത്തുള്ളൂ, ഒരു നേരത്തെ ഫുഡ് പോലും കൊടുക്കത്തില്ല. പിന്നെ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാതെ അലഞ്ഞു തിരിയുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അലഞ്ഞു തിരിയട്ടെ, ഇങ്ങോട്ടേക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി കാലം കൂടെ ഞാൻ തല്ലി ഒടിച്ച് വിടുമെന്ന് പറയണം. അത് മാത്രല്ല, ഇനി എനിക്ക് കാണണം ഒന്ന് രണ്ട് പേരെ, ആ ഗംഗാപ്രസാദിനെ, ആ വിക്രത്തിനെ, എൻ്റെ രണ്ടാങ്ങളമാരെ എനിക്ക് കാണണം, ജയിലിൽ പോയി കാണണം, എൻ്റെ ഇതൊന്ന് ഭേദമായിട്ട് എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.